ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ആയി വ്ളോഗ് ഇട്ടിട്ട്, അപ്പോൾ ഇന്നൊരു വ്ളോഗ് ഇടാമെന്ന് വിചാരിച്ചു. വ്ളോഗ് ഇടാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ആദ്യക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മളൊരു കേക്ക് ഉണ്ടാക്കണുള്ളൂ കേട്ടോ, വേറെ ഇതൊന്നുമില്ല. വീഡിയോയുടെ ഇൻട്രോ എൻ്റെ ചെടികളൊക്കെ കാണിച്ച് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഇട്ടിട്ട് കേട്ടോ, പിന്നെ ഉച്ചക്കിലെ ഫുഡൊന്നും ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാതും കൂടി ആവുമ്പോൾ വീഡിയോ ലോങ് ആവും ചെയ്യും, പിന്നെ നിങ്ങൾക്കൊക്കെ ബോറടിക്കണ്ടെന്ന് വിചാരിച്ചു. ജസ്റ്റ് നമ്മൾ കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാധാരണ നമ്മൾ ചോക്ലേറ്റ് കേക്കും ഡ്രീം കേക്കും സ്പോഞ്ച് കേക്കൊക്കെ ഉണ്ടാക്കൽ.
പറ്റില്ലല്ലോ.
അപ്പോൾ ഇന്നൊന്ന് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളിതാ മൂന്ന് ബിസ്ക്കറ്റ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ബിസ്ക്കറ്റ് വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ഓറിയോ ബിസ്ക്കറ്റും പിന്നെ മറ്റൊരു ചോക്ലേറ്റ് ബിസ്ക്കറ്റും കേട്ടോ.
ഒന്ന് ഞാൻ പൊട്ടിച്ചട്ടെ.
അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഓറിയോ ബിസ്ക്കറ്റിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് അറിയാലോ. ഈ ബിസ്ക്കറ്റിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കോംപ്ലാൻ്റെയൊക്കെ ടേസ്റ്റ് ഉണ്ടാവില്ലേ, ആ ഒരു ടേസ്റ്റാട്ടോ. അപ്പോൾ ഇതൊക്കെ ഇനി പൊട്ടിച്ചിട്ട് ഇതാ അവർ പാത്രത്തിലാക്കണ്ട കേട്ടോ. അപ്പോൾ ഇവർക്ക് ഇതൊക്കെ പൊട്ടിക്കണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വീഡിയോ ചെയ്യുമ്പോൾ ഇതൊക്കെ ചെയ്യണ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇവരിതൊക്കെ പൊട്ടിച്ച് റെഡിയാക്കുന്നുണ്ട്.
ക്രീമിന്റെ
അതിന്റെ ക്രീം മാത്രം എടുക്കാനില്ല.
യെസ്.
നിന്റെ സാധനല്ലേ ആത്ത?
അന്റെ സാധനം അവിടെ ഉള്ളു.
പൊട്ടിച്ചില്ലേ?
ഇനി അട എവിടെ അടപ്പ് അടപ്പ് നമ്മൾ പൊട്ടിച്ചിട്ട് വരാം.
നമുക്ക് ആ പൊടി
കേസ് പാത്രമല്ലാതെ അടപ്പെടുക്ക്.
ആദ്യം ഒരു നല്ല ബിസ്ക്കറ്റ് എന്നാ ക്രീം ഒരു അഞ്ചുട്ടി മുട്ട പൊട്ടിച്ചെടുത്ത പോലെ പൊട്ടിച്ചെന്നാ പറയുന്നത്.
ഞാൻ മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ രണ്ട് മുട്ട പൊട്ടിച്ചിട്ട് ഈ പാത്രത്തിലിട്ടപ്പോൾ അഞ്ചുട്ടി പറയുന്നുണ്ട്, ഉമ്മച്ചി ഞാനൊന്ന് പൊട്ടിച്ചിട്ട് കറക്റ്റായിട്ട് ഇടാമെന്ന് പറയുന്നുണ്ട്.
അതാ പൊട്ടിച്ചുകൊണ്ടിരിക്കാണ് ഗൈസ്.
അപ്പോൾ അവളത് കറക്റ്റായി പൊട്ടിച്ചിടുമോയെന്ന് നോക്കാം നമുക്ക്. ഇനി നമ്മളത് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബീറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എടുക്കടാ,
എന്റെ മുട്ട പൊട്ടൂല.
ഓണാക്കാതെ. അപ്പോൾ നമ്മൾ സാധാരണ കേക്ക് ഉണ്ടാക്കണ പോലെ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ കേക്കിൻ്റെ ഫുള്ളായിട്ടൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാണേണ്ടവർ നമ്മളെ ചാനലിൽ കയറി കാണുക. നമ്മൾ ഇഷ്ടം പോലെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേക്കിൻ്റെ. അപ്പോൾ വെറും ബിസ്ക്കറ്റ് കൊണ്ട് ഉണ്ടാക്കുമ്പോൾ നല്ല സ്മൂത്തായിരിക്കും കേക്ക്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് മൈദ കൂടി ഇതിൽ മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് സോഡാപ്പൊടി അതുപോലെ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അവിടെ വെക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ നമ്മൾ ബിസ്ക്കറ്റ് പൊടിച്ചതാണ് കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത് അരിച്ചു കൊടുക്കണമൊന്നുമില്ല, നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്ത ശേഷമാണ് നമ്മൾ അവിടെ മാറ്റി വെച്ച മൈദയൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ബാക്കിയുള്ള പൊടികളും അതുപോലെ സൺഫ്ലവർ ഓയിലും ഒക്കെ ചേർത്ത ശേഷം നമ്മൾ കുക്കറിലേക്കാണ് ഇത് നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. കുക്കറിൻ്റെ അടിയിൽ ഞാൻ ബട്ടർ പേപ്പറൊക്കെ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിരുന്നു. അപ്പോൾ ഞാനിത് ആ ബാറ്റർ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ നമ്മളെ കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കേക്കിൻ്റെ പരിപാടി കഴിഞ്ഞപ്പത്തിന് രാത്രിയായി. അപ്പോൾ ഡെക്കറേഷൻ ചെയ്യണതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടില്ല കേട്ടോ. ആകെ ഒരു ഉണ്ടാക്കുന്ന സമയത്ത് ഇവർ വിപ്പിംഗ് ക്രീമിൽ ഇങ്ങനെ കളിച്ചും കൊണ്ടിരിക്കും.
ഇതായിരുന്നു.
അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാനൊന്നും എനിക്ക് സാധിച്ചില്ല. അങ്ങനെ നമ്മളെ കേക്ക് ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പൊട്ടിയോ ബലൂണൊന്ന് വാണ റെഡിയായോ?
ടിവിയുടെ റിമോട്ടായി ഉപയോഗിക്കാം. ആരാ?
ഇനി നോവായി പൊട്ടാണ്.
സ്മൈൽ കേക്ക്, പിന്നെ ഈ കേക്ക്, അടുത്ത കേക്ക് എവിടെ? അങ്ങനെ ആർഭാടങ്ങളൊന്നുമില്ലാതെ നമ്മൾ സ്വന്തം ഉണ്ടാക്കിയ കേക്ക് നമ്മൾ മുറിക്കുകയാണ്. അപ്പം ആദ്യം ഇതാ മുറിക്കുകയാണ്.
കറക്റ്റായി കിട്ടി ഗൈസ്. ഞാൻ ചുറ്റി കൊടുക്കൂ.
ഉം.